Hi, good morning TVM Thiruvananthapuram. Good morning, very morning. ഞാനിങ്ങനൊരു പോരാട്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു, വിളിക്കുന്നു ലോകത്തുനിന്ന്. I am so happy, very happy. ഒരുപാട് ആൾ വിളിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. നീതി പ്രതീക്ഷിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ നീതി അങ്ങനെ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എന്നാലും നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് നമ്മളെ ഭാഗം ക്ലിയറാക്കാൻ നമ്മൾ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയിൽ എന്താണ് റിസൾട്ട് എന്നറിയില്ല. ഇനി അടുത്തത്, അതായത് എൻ്റെ ഒരു ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്. ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പോൾ ആ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അതവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിങ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാനങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ച് ചെയ്തില്ല. അപ്പോൾ അവരെന്നെ എൻ്റെ വൾഗാരിറ്റിയും എൻ്റെ ഡ്രസ്സും എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പം ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം, ഇത് പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18 കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിൻ്റെ ടോപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്കെന്തിനാ പ്രശ്നം? നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കതിനുള്ള അവകാശമുണ്ടെങ്കിൽ പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാനെന്തേ? എനിക്ക് വീഡിയോസ് ഇടാനെന്തേ? എനിക്ക് നഗ്നത കാണിക്കാനെന്തേ? എന്താ ഇവിടെ കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്ത? നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ വളരെ നല്ലത്. നിങ്ങൾ വേറൊരാളെന്തിനാ വിമർശിക്കാൻ വരുന്നത്? വേറൊരാളെന്തിനാ വിമർശിക്കാൻ വരുന്നത്? എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആൾ തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെ മക്കൾ 18 തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീൻ്റെ മക്കൾ 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ഈ ചാനൽ കാണുന്നവരെല്ലാം അവരവരെ മക്കളെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം. എനിക്കെതിരെ എന്നെ സ്ഥലം മാറ്റി എന്നെ ദ്രോഹിക്കുന്ന അധ്യാപകരെ മക്കളെങ്ങനെയാന്ന് അവരന്വേഷിച്ച് നോക്കണം. അവരെ നേതൃത്വത്തിലുള്ള ക്യാമ്പസ് എന്താണെന്നും അവരന്വേഷിക്കണം. പിന്നെ നമുക്കങ്ങനെ വിമർശിക്കാനോ ആരെ അധിക്ഷേപിക്കാനോ അങ്ങനെ ആസ്വാദനമുള്ളവരെ വിമർശിക്കാനോ തടസ്സപ്പെടുത്താനൊന്നും ഇവിടെ നിയമമില്ല. 18 വയസ്സ് കഴിഞ്ഞവർക്ക് അവരെ ലൈഫ് എൻജോയ് ചെയ്യാം. അങ്ങനെ ആരെ തടസ്സപ്പെടുത്താനോ വിമർശിക്കാനോ അവരെ മോശമായിട്ട് ചിത്രീകരിക്കാനൊന്നും നമുക്ക് അവകാശമൊന്നുമില്ല. അതേപോലെ ഒരു 18 കഴിഞ്ഞാൽ തന്നെ ഞാനും, അതാ എനിക്ക് പറയാനുള്ളത്. അതുപോലൊരു 18 കഴിഞ്ഞ ആളാ ഞാനും. ഞാൻ ആരെയും വിമർശിക്കുന്നില്ല, ഞാൻ ആരെ സ്വകാര്യതയിലേക്ക് പോകുന്നില്ല. ഞാൻ മറ്റൊരാളുടെ സ്വകാര്യത, 18 വയസ്സ് കഴിഞ്ഞ ഒരാളെ സ്വകാര്യത ഞാൻ മാനിക്കുന്നു, അവരെ ആഗ്രഹങ്ങളെ ഞാൻ മാനിക്കുന്നു, അവരെ പിന്നെ പ്രൈവസീനെ ഞാൻ മാനിക്കുന്നു. എനിക്കൊരു കുഴപ്പമില്ലല്ലോ. 18 വയസ്സ് കഴിഞ്ഞ് ആരെന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. 18 വയസ്സ് കഴിഞ്ഞ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
ആ, ഞാൻ തീരുമാനിക്കും. അത് നിങ്ങൾക്കെന്തിനാ പ്രയാസം എന്ന് എനിക്കറിയാത്ത. പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. എല്ലാ കുട്ടികളും എല്ലാ സ്ഥാപനങ്ങളെന്ന് പറയുന്നില്ല. ഓക്കെ, എല്ലാ കുട്ടികളും എല്ലാ സ്ഥാപനമെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആണ്. പിന്നെ അതവരിഷ്ടം, അതവരെ എൻജോയ്മെൻറ്റ്, അവരിഷ്ടം, അവരിഷ്ടം പോലെ ചെയ്തോട്ടെ, അത് എന്താ കുഴപ്പം? ഇനി അങ്ങനെ പാടില്ല എന്നുണ്ടെങ്കിൽ അത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്. അവരിഷ്ടങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. കാരണം 18 വയസ്സ് കഴിഞ്ഞു, അതിൽ നമുക്ക് ഇടപെടാനുള്ള ഒരു അവകാശവുമില്ല. അതേപോലെ ഒരു ജോലി ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് 18 വയസ്സ് കഴിഞ്ഞ് എൻ്റെ പ്രൈവസിയിൽ ഇടപെടാൻ നിങ്ങൾക്കും അധികാരമില്ല. എന്നെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യാനോ എനിക്കെതിരെ ബോർഡ് എഴുതി വെക്കാനോ അവന് കൂട്ടു നിൽക്കാനോ എന്നെ സ്ഥലം മാറ്റാനോ നിങ്ങൾക്കും അവകാശമില്ല. എനക്കും കഴിഞ്ഞില്ലേ 18. പലരും ചോദിക്കുന്നത് നിങ്ങളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ലേ എന്ന്. ഏറ്റവും കൂടുതൽ 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ എൻജോയ് ചെയ്യുന്ന സ്ഥലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്. ആ, മെഡിക്കൽ കോളേജുകളായാലും എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളായാലും 18 വയസ്സ് കഴിഞ്ഞ ഏറ്റവും വലിയ എൻജോയ്മെൻറ്റ് കാണണമെങ്കിൽ ഇരുട്ടുമ്പോൾ നിങ്ങൾ പിന്നെ ഇതുപോലുള്ള ക്യാമ്പസിലേക്കൊന്ന് പോയി നോക്ക്. അതന്നെയാണ് ഏറ്റവും നല്ല ആസ്വാദനം കാണാനും ആസ്വദിക്കാനും പറ്റിയ സ്പേസ്. നമ്മൾ കുറേ ദൂരൊന്നും ഒന്നിനും പോണ്ട. കുളു, മണാലി, വയനാട്, ഗോവ ഇങ്ങനെയൊന്നും നമ്മൾ പോണ്ട. കേരളത്തിലെ പല സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെ ഇല്ല എല്ലാവരും നല്ല പറഞ്ഞത്. 18 വയസ്സ് കഴിഞ്ഞാൽ പലരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. Sexually, mentally, physically enjoyment maximum enjoy ചെയ്യുന്ന സ്ഥലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയാണ്, ക്യാമ്പസുകൾ തന്നെയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതവരെ അവകാശമാണ്. 18 വയസ്സ് കഴിഞ്ഞു, അവർ ക്ലാസ്സിന് ശേഷമാണ് എൻജോയ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഓക്കെ, കോടതി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് കഴിഞ്ഞ ആൾക്ക് അവരവരെ എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്. പിന്നെ ഒരു കുട്ടികളെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനക്കും എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ എൻ്റെ ആസ്വാദനത്തിന് എനിക്കും സ്പേസ് ഉണ്ട്. ഞാനും 18 വയസ്സ് കഴിഞ്ഞ ആളാണ്.
അതുകൊണ്ട് നിങ്ങൾ ഇന്ന ജോലിയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന പോലെ ജീവിക്കണമെന്ന് ഒരുത്തനും ഒരുത്തി എന്നോട് പറയണ്ട. അത് 18 വയസ്സ് കഴിഞ്ഞ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എനിക്കും ഇതുപോലുള്ള ക്യാമ്പസിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ കൂടെ കിടക്കാം, ഇരിക്കാം, ആസ്വദിക്കാം. 18 വയസ്സ് കഴിഞ്ഞു, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങളെ മക്കൾ 18 വയസ്സ് കഴിഞ്ഞവർ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ എന്നെ എന്താ നിങ്ങൾക്ക് ഇത്ര ആസ്വാദനത്തിന്, എൻ്റെ ആസ്വാദനത്തിന് നിങ്ങൾ തടസ്സം നിൽക്കുന്നത്? എൻ്റെ നഗ്ന വീഡിയോന് നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥത? നഗ്ന വീഡിയോസ് ഇട്ടോണ്ടിരിക്കും. നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇത് നിയമത്തിൻ്റെ മുന്നിലെത്തിയാൽ നിങ്ങൾ വട്ടപൂജ്യമാണ്. ഞാൻ ഈ വിഷയം വെച്ച് കോടതി പോയി കഴിഞ്ഞാൽ എന്നെ സ്ഥലം മാറ്റിയവനും എനിക്കെതിരെ എഴുതിയിട്ടവനൊക്കെ കുടുങ്ങും. കാരണം എനിക്കും 18ആയി, എനിക്കും 18ആയി. നിങ്ങളെ മക്കൾക്ക് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വൈരവിഹാരം നടത്തി ക്യാമ്പസുകളിലെ പല സീക്രട്ട് പ്ലേസും ഗ്രൗണ്ടും മരച്ചുവട്ടിലും എല്ലാം ആസ്വാദന കേന്ദ്രങ്ങളാക്കാമെങ്കിൽ എനിക്കെൻ്റെ ബെഡ്റൂം ആസ്വാദന കേന്ദ്രമാക്കി കൂടെ? എന്താ തെറ്റ്? എവിടെയാണ് തെറ്റ്? നിങ്ങൾ പറഞ്ഞതാ, നിങ്ങളെ മക്കളെ നിങ്ങൾ ആസ്വാദന കേന്ദ്രത്തിലേക്ക് വിട്ടിട്ട് എന്തിനാ എൻ്റെ ആസ്വാദനത്തിന് എടങ്കോലിടാൻ വരുന്നത്? നിങ്ങൾ ഒരുപാട് പൈസയും ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുത്ത് വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് നിങ്ങൾ രാവിലെ നിങ്ങളെ മക്കളെ ആസ്വാദന കേന്ദ്രത്തിലേക്കാണ് വിടുന്നത്. അറിയാത്തോണ്ടാ. 9:30 വരെ ടൈമുണ്ട് ഇവർക്ക് പിന്നെ ഇവിടെ ഹോസ്റ്റലിൽ കയറാൻ. 4 മണിക്ക് ക്യാമ്പസ് കഴിഞ്ഞു. 4, 5, 6, 7, 8, ഒരു 4-5 മണിക്കൂർ ഇവർ ആസ്വാദനത്തിൽ തന്നെയാണ്. എല്ലാവരുമല്ല, താല്പര്യമുള്ളവർ. അതവരെ അവകാശമാണ്, അതവർ ചെയ്തോട്ടെ, അതവർ ചെയ്തോട്ടെ. എൻ്റെ ആസ്വാദനം ഞാൻ ചെയ്തോളാം, തെറ്റുണ്ടോ? ഒരു ലേഡി എനിക്കെതിരെ വീഡിയോ ഇട്ടത്, അവരെ മക്കൾ ആസ്വാദനത്തിൻ്റെ പരമോന്നതിയിൽ നിൽക്കുമ്പോൾ അവരെനിക്കെതിരെ വീഡിയോ ഇടുന്നു. നമ്മൾ കാണുന്ന പല രംഗങ്ങളും നമ്മൾ കാണാത്ത പോലെ പോവുകയാണ്. കാരണം അവർക്ക് 18 വയസ്സായി, ഒരു കോടതി അനുവദിച്ചിട്ടുണ്ട്, പ്രായപൂർത്തിയായയാൾക്ക് കല്യാണം കഴിക്കാം, എന്ത് റിലേഷൻഷിപ്പിലും ആവാം, അതവരിഷ്ടം. നമ്മളെന്തിനാ എതിർക്കുന്നത്? അത് നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല. ഒരാളെ പ്രൈവസീനോ ഒരാളെ ആസ്വാദനത്തിനോ നമ്മൾ ഒരിക്കലും എതിർക്കാൻ പാടില്ല, തെറ്റാണ്. അതവരെ താല്പര്യമല്ലേ, അവരെന്ത് ചെയ്യണമെന്ന്. നിങ്ങളെന്തിനാ എതിർക്കുന്നത്? എന്നെ എന്തിനാ എതിർക്കുന്നത്? എനിക്ക് എൻ്റെതായ ആഗ്രഹങ്ങളും എൻ്റെതായ പലതും ഉണ്ട്.
അത് ഞാനും ചെയ്യുന്നു. നിങ്ങളെന്തിനാ എതിർക്കുന്നു? നിങ്ങളെന്തിനാ എന്നെ വിമർശിക്കുന്നു? നിങ്ങളെന്തിനാ എന്നെ സ്ഥലം മാറ്റുന്നു? കോടതിയിൽ പോയാൽ എനക്കും 18 വയസ്സായില്ലേ? കോടതിയോട് ഞാനും ചോദിക്കാൻ പോകുന്നത് അതാ, എനക്കും 18 വയസ്സായി. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. എൻ്റെ ശരീരം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എനിക്കിഷ്ടമുള്ള ആളെ കൂടെ എൻജോയ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ജോലി സമയത്തിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന പോലെ എനിക്കുമുണ്ട്. ഒരു മീഡിയ വഴി അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എൻ്റെ 18 വയസ്സ് കഴിഞ്ഞ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾക്ക് എന്താ ഇത്ര കാര്യം? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് വേണ്ടാത്തതിനൊന്നും ആരും നിൽക്കണ്ട. നിയമമുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അവരവരെ അവരവരെ സ്വന്തം കാര്യം നോക്കാം. മറ്റുള്ള പ്രൈവസിയിലേക്ക്, മറ്റുള്ള ആളെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കണ്ട. ഇതന്നെ പല പ്രാവശ്യം പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. അപ്പം ഞാനൊരു അധ്യാപികയാണ്, ഞാൻ കുട്ടികളെ നേർവഴിക്ക് നടത്തേണ്ട ഒരാളാണ് എന്ന് പറയുന്ന മാതാപിതാക്കളോ സദാചാരവാദികളോ ഉണ്ടെങ്കിൽ ഇരുട്ടിയാൽ ഗോവയാവുന്ന കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ആസ്വദിക്കട്ടെ എന്ന്. നിങ്ങൾക്ക് എന്താ ഇത്ര കുഴപ്പം?